നമസ്കാരം, ഞാൻ പ്രസന്നൻ പ്രണവ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം പാലാരിവട്ടം കണയന്നൂർ SNDP union ഹാളിലാണ്. രാമായണ മാസാചരണവുമായി ബന്ധപ്പെട്ട് 1000 വിദ്യാർത്ഥികളുടെ രാമായണ പാരായണം നടക്കുകയാണ് ഇവിടെ. 1000-ൽ പരം രക്ഷിതാക്കളുമുണ്ട്. 2000 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഹാള് നിറഞ്ഞു കവിഞ്ഞു. വളരെ സന്തോഷം. ഹിന്ദുക്കൾ സംഘടിക്കില്ല എന്ന വാദം ശരിയല്ല. സംഘടിക്കേണ്ടതായ സാഹചര്യം വന്നാൽ സംഘടിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെ കാണുന്നത്. ഈ ഹാളിൽ കൊള്ളാവുന്ന അത്രയും ആളുകൾ പുറത്തും വശങ്ങളിലുമായി നിന്ന് സഹകരിക്കുന്നു എന്നതാണ് അതിശയം. പാഠശാലയുടെ ആചാര്യൻ ശ്രീ രാജേഷ് നാദാപുരത്തിന്റെ നേതൃത്വത്തിൽ കാര്യകർത്താക്കളുടെ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ അധ്വാനത്തിന്റെയും കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുത്ത ആധ്യാത്മിക രംഗത്ത് പ്രശസ്തരായ 78ഓളം ഗുരുക്കന്മാരുടെ ഈ സഹനത്തിന്റെയും ഭാഗമാണ് ഈ പരിപാടിയുടെ വിജയം. അവരുടെ ശിക്ഷണത്തിലെ കഴിഞ്ഞ 5 മാസക്കാലമായി രാമായണ പാരായണം പരിശീലനം നടത്തുന്ന കുട്ടികളാണ് ഇവിടെ പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഈ ചടങ്ങിന്റെ ഉദ്ഘാടന സഭ ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ജില്ല തിരിച്ചുള്ള രാമായണ പാരായണവും രാമായണത്തെ അധികരിച്ചുള്ള കലാപരിപാടികളും അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീരാമരാജ്യം എന്ന പരിപാടിയുടെ മുഴുവൻ ഭാഗങ്ങളും ചെറിയ ചെറിയ വീഡിയോകളായി വരും മണിക്കൂറുകൾ പ്രണവം മീഡിയയിലൂടെ കണ്ടാസ്വദിക്കാവുന്നതാണ്. അതിനായി ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം എന്നിവയുടെ ലിങ്ക് ഈ വീഡിയോടൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. ഫോളോ ചെയ്യുമല്ലോ. കണയന്നൂർ SNDP union ഹാളിൽ രാമായണ പാരായണത്തിന് മുന്നോടിയായി നടന്ന ഉദ്ഘാടന സഭ റിട്ടയേർഡ് ജില്ലാ ജഡ്ജി ആദരണീയനായ സുന്ദരൻ ഗോവിന്ദ് സാർ ഭദ്രദീപം കൊളുത്തിയതോടെ ഔപചാരിക ഉദ്ഘാടനമായി.
ശുഭം കരോതു കല്യാണം, ആരോഗ്യം സുഖസമ്പദാ, ദ്വേഷബുദ്ധിവിനാശായ ആത്മജ്യോതിർനമോസ്തു തേ. ആത്മജ്യോതിപ്രദീപ്തായ ബ്രഹ്മജ്യോതിർനമോസ്തു തേ.
ശ്രീരാമരാജ്യം പ്രോഗ്രാം സംസ്ഥാന കോർഡിനേറ്റർ ശ്രീ ശ്രീകുമാർജി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സനാതനം ധർമ്മപാഠശാലയുടെ അധ്യാപകനും സംയോജകനുമായ ശ്രീ രാജേഷ് നാദാപുരം അധ്യക്ഷത വഹിച്ചു.
2024-ൽ കേരളത്തിലെ 11 ജില്ലകളിൽ നമ്മൾ രാമായണ സംഗമം നടത്തിയപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ ചെന്നപ്പോൾ കുട്ടികൾ രാമായണം പാരായണം ചെയ്യുന്നു. ക്ഷേത്രങ്ങളിൽ ചെന്നാലും മറ്റു സ്ഥലങ്ങളിൽ ചെന്നാലും രാമായണം പാരായണം ചെയ്യുന്നത് മുതിർന്നവരാണ്, മിക്കവാറും 60 വയസ്സിന് മേലെ പ്രായമുള്ളവരാണ്.
നമുക്ക് നമ്മളെ മക്കളെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ നമ്മുടെ കുടുംബത്തിൻ്റേത് മാത്രമല്ല, ഈ നാടിൻ്റെതാണ്, മുഴുവൻ രാഷ്ട്രത്തിൻ്റെയുമാണ്. ഈ ഇരിക്കുന്ന ആയിരത്തോളം മക്കളാണ് നാളെ ഈ നാടിനെ മുന്നോട്ട് നയിക്കേണ്ടവർ. ഇന്ന് 10 വയസ്സ് മുതലുള്ള കുട്ടികളെയാണ് നമ്മൾ 78 നമ്മുടെ ഗുരുക്കന്മാർ രാമായണം കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ പഠിപ്പിച്ചുകൊണ്ടേയിരുന്ന് ഈ മഹത്തായ വേദിയിൽ പാലാരിവട്ടത്ത് എത്തിച്ചിരിക്കുന്നത്. അങ്ങനെ എത്തിക്കുമ്പോൾ അവരുടെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്, ഞാൻ പഠിപ്പിച്ചിരിക്കുന്ന ഈ മക്കളിലൂടെ എൻ്റെ നാടെങ്ങനെ ചിന്തിക്കണം, അവരെന്തായി തീരണം, അവരുടെ ജീവിതത്തിലെ ലക്ഷ്യം എന്താണ്? ഇതിനെല്ലാത്തിനും മറുപടിയാണ് രാമൻ. പരിപാടിയിൽ പങ്കെടുത്ത വിശിഷ്ട വ്യക്തികൾക്കും ഒപ്പം സജ്ജനങ്ങൾക്കും ഈ ഗുരുക്കന്മാർക്കും കാര്യകർത്താക്കൾക്കും എല്ലാവർക്കും എല്ലാവർക്കും ഔപചാരികത പേരിൽ ഒരു നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ സംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.
ഇത്രയും ചിട്ടയോടെ കുഞ്ഞുങ്ങളെ രാമായണം പാരായണം ചെയ്യുവാൻ പഠിപ്പിച്ച് ഇവിടെ എത്തിച്ച പാഠശാലയുടെ സംഘാടകരെയും അധ്യാപകരെയും പ്രശംസിച്ചുകൊണ്ട് ശ്രീരാമരാജ്യം പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത റിട്ടയർഡ് ജില്ലാ ജഡ്ജി ശ്രീ സുന്ദരൻ ഗോവിന്ദ സാർ തുടർന്നു. ഹൈന്ദവ സമാജം ഇനിയും ഏറെ മുന്നോട്ട് പോകണമെങ്കിൽ കുഞ്ഞുങ്ങൾ രാമനെയും കൃഷ്ണനെയും അറിഞ്ഞു വളരണം. അതിനായി രാമായണവും ഗീതയും നമ്മുടെ മക്കൾ ഹൃദയസ്ഥമാക്കണം എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാഠശാലയുടെ സംസ്ഥാന കാര്യാലയത്തിന് 20 സെന്റ് സ്ഥലം സംഭാവന നൽകിയ ശ്രീ രാധാകൃഷ്ണൻ സാറിനെ ശ്രീ രാജേഷ് നാദാപുരം പൊന്നാട അണിയിച്ചതോടൊപ്പം മെമൻറ്റോ നൽകി ആദരിച്ചു. തുടർന്ന് സനാതനം ധർമ്മ പാഠശാലയുടെ ഒരു ആയാമമായിട്ടുള്ള പ്രബോധയുടെ മെൻറ്റർ ശ്രീ ഡോക്ടർ അനൂപ് വൈക്കം, ശ്രീരാമരാജ്യം സംഘാടക സമിതിയുടെ വൈസ് ചെയർമാൻ ശ്രീ അധികായൻ ജി, പൊതുപ്രവർത്തകനും സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായ ശ്രീ രാധാകൃഷ്ണൻ സാർ എന്നിവർ ആശംസ അറിയിച്ചു. ശ്രീരാമരാജ്യം പ്രോഗ്രാമിൻ്റെ ജനറൽ കൺവീനർ ശ്രീമതി വിദ്യാലാൽ നന്ദി പ്രകാശിപ്പിച്ചതോടെ ഉദ്ഘാടന സഭ അവസാനിച്ചു. ശ്രീരാമരാജ്യം എന്ന വലിയ പരിപാടിയുടെ ഉദ്ഘാടന സഭയുമായി ബന്ധപ്പെട്ട ആദ്യ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ശ്രീറാം.